മന്ത്രിസ്ഥാനത്തിന് വേണ്ടി NCPയിൽ തർക്കം രൂക്ഷമാകുന്നു. മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് കുട്ടനാട് MLA തോമസ് കെ തോമസ് ഇടതുമുന്നണിക്ക് വീണ്ടും കത്തു നൽകി. മന്ത്രിസ്ഥാനം നൽകുന്ന കാര്യം പാർട്ടി തീരുമാനിച്ചതാണെന്നും തോമസ് കെ തോമസ് വ്യക്തമാക്കുന്നു.
രണ്ട് MLA-മാരുള്ള NCPയിൽ മന്ത്രിസ്ഥാനത്തിനു വേണ്ടിയുള്ള അവകാശ തർക്കം തുടങ്ങിയിട്ട് ഏറെ നാളായി. LDFിൽ മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് തോമസ് കെ തോമസ് കത്ത് നൽകി കാത്തിരിക്കുകയാണ്. ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ആവശ്യം അംഗീകരിച്ചതാണെന്നും കുട്ടനാട് MLA തോമസ് കെ തോമസ് പറയുന്നു. 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കാമെന്ന ഉറപ്പ് നൽകിയ ശേഷം സംസ്ഥാന നേതൃത്വം മൗനം പാലിക്കുകയാണെന്നാണ് തോമസ് കെ തോമസിന്റെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാന നേതൃത്വത്തോട് അകന്നു നിൽക്കുന്ന കുട്ടനാട് MLA ദേശീയ നേതാക്കളുടെ അടുപ്പക്കാരനാണ്. ദേശീയ നേതാക്കൾക്ക് മുന്നിൽ വിഷയം എത്തിയെങ്കിലും സംസ്ഥാന നേതൃത്വം മന്ത്രിസ്ഥാനം പങ്കിടുന്ന കാര്യത്തിൽ മൗനം തുടരുകയാണ്. ഇതേ തുടർന്നാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തോമസ് കെ തോമസ് MLA ഇടതുമുന്നണി കൺവീനർക്ക് കത്ത് നൽകിയത്. എന്നാൽ NCPയിലെ ആഭ്യന്തര പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിച്ച ശേഷം പരിഗണിക്കാം എന്ന നിലപാടിലാണ് LDF. മന്ത്രിസ്ഥാനം എന്ന പ്രതീക്ഷ മങ്ങാൻ തുടങ്ങിയതോടെയാണ് തോമസ് കെ തോമസ് MLA മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു MLA മാത്രമുള്ള പാർട്ടിയിൽ മന്ത്രിസ്ഥാനം 2.5 വർഷവും രണ്ട് MLA-മാരുള്ള പാർട്ടികൾ മന്ത്രിസ്ഥാനം പങ്കുവെക്കണമെന്നും LDFിൽ ധാരണയുണ്ടായിരുന്നുവെന്നും കുട്ടനാട് MLA പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിനായി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ പരിഗണിച്ചില്ല. മന്ത്രിസ്ഥാനം ലഭിച്ചില്ല എങ്കിൽ പാർട്ടിക്കുള്ളിൽ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് തോമസ് കെ തോമസ് MLAയുടെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.